Azad Golden Diamonds, Azad Tower, Thazhepalam, Tirur.
താനാളൂർ വട്ടത്താണിയിൽ അടച്ചിട്ട വീട്ടിൽ നിന്ന് സ്വർണവും പണവും ലാപ്ടോപ്പുകളും കവർന്ന സംഭവത്തിൽ പോലീസ് അന്വേഷണം ഊർജിതമാക്കി. വിരലടയാള വിദഗ്ധരും ഡോഗ് സ്ക്വാഡും പരിശോധന നടത്തി.
താനാളൂർ വട്ടത്താണി റോഡിലെ അടച്ചിട്ട വീട്ടിൽ നിന്നും 20 പവൻ സ്വർണ്ണാഭരണവും 30,000 രൂപയും രണ്ട് ലാപ്ടോപ്പുകളും കവർന്ന സംഭവത്തിൽ താനൂർ പോലീസ് അന്വേഷണം ഊർജിതമാക്കി. പെരുളി തലിക്കാട്ടിൽ അലവി ഹാജിയുടെ വീട്ടിലാണ് കവർച്ച നടന്നത്. മഞ്ചേരി അരീക്കോട്ടെ ബന്ധുവീട്ടിലേക്ക് പോയ കുടുംബം വ്യാഴാഴ്ച ഉച്ചയ്ക്ക് തിരിച്ചെത്തിയപ്പോഴാണ് മോഷണം നടന്നറിയുന്നത്. മുൻഭാഗത്തെ വാതിൽ തകർത്താണ് മോഷ്ടാവ് അകത്ത് കടന്നത്. രണ്ട് മുറികളിലും കടന്ന് രണ്ട് അളമാറകളും തുറന്നാണ് പണവും ആഭരണങ്ങളും കവർന്നത്.
അപ്പം വന്നപ്പോൾ വീട് തുറന്ന് കിടക്കുന്നുണ്ട്. അപ്പോൾ അതിൻ്റെ ഉള്ളിലേക്ക് ഞാൻ പ്രവേശിച്ചിട്ടില്ല. അപ്പോൾ എനിക്ക് സംഗതി മനസ്സിലായി കള്ളൻ കയറിയിട്ടുള്ളതാണെന്നുള്ളത്. അപ്പോൾ ഉടനെ ഞാൻ പോലീസിൽ വിവരം അറിയിച്ചു. അവർ ഉടനെ എത്തുകയും പരിശോധിക്കുകയും വീടിനകത്തേക്ക് കയറേണ്ട കുടുംബം എന്ന് പറഞ്ഞ് വേറെ അടുത്ത വീട്ടിൽ പോയി പറഞ്ഞ്. അപ്പോൾ അവരുടെ ബാക്കിൽ ഞാൻ കയറി നോക്കിയപ്പോൾ രണ്ട് ഡോറ് പൊളിച്ച് ഇതിൽ കിടക്കുന്ന, ബെഡ്റൂമിലേക്കുള്ള ഡോറും പൊളിച്ച് ഇതിൽ കിടക്കുന്ന, മൂന്ന് അൽമാറകൾ കുത്തി തുറന്ന് സാധനങ്ങളെല്ലാം പുറത്തിട്ട് കിടക്കുന്നത് ഞാൻ കണ്ടത്. സ്വർണ്ണം ഉണ്ടായിരുന്നു, പൈസ ഉണ്ടായിരുന്നു, പിന്നെ ലാപ്ടോപ്പ് ഉണ്ടായിരുന്നു. ഇതൊക്കെയാണ്.
വീടിന്റെ നാല് ഭാഗത്തുള്ള CCTV ക്യാമറകൾ തിരിച്ചുവെച്ച നിലയിലായിരുന്നു. മീറ്റർ ബോർഡിലെ ഫ്യൂസും ഊരിമാറ്റി. ഉയരമുള്ള ചുറ്റുമതിലും ഗേറ്റും വീടിനുണ്ട്. പുറകുവശത്തെ മതിൽ ചാടിയാണ് അകത്ത് കടന്നിട്ടുള്ളതെന്നാണ് നിഗമനം. താനൂർ DYSP പയസിന്റെ നേതൃത്വത്തിൽ പോലീസ് സംഘവും സ്ഥലത്തെത്തി. താനൂർ CI Tony J മറ്റത്തിന്റെ നേതൃത്വത്തിലാണ് കേസ് അന്വേഷിക്കുന്നത്.